Kerala രാഷ്ട്രീയത്തിൽ നിലനിൽക്കുന്ന വിഭാഗീയതകളും അധികാരത്തിന്റെ ബലത്തിൽ എതിർശബ്ദങ്ങളെ അടിച്ചമർത്താനുള്ള ശ്രമങ്ങളും വീണ്ടും ചർച്ചാ വിഷയമായിരിക്കുകയാണ്. പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി മേഖലയിൽ CPM പാർട്ടിക്ക് വലിയ സ്വാധീനമുള്ള അഗളി പഞ്ചായത്തിൽ മുൻ ഏരിയ സെക്രട്ടറിയും ദീർഘകാല പാർട്ടി അംഗവുമായിരുന്ന ഒരു നേതാവിന് നേരിടേണ്ടി വന്ന വധഭീഷണി ഈ വിഷയങ്ങളുടെ എല്ലാം പ്രതീകമായി മാറുകയാണ്. പാർട്ടിയുടെ പ്രാദേശിക നേതൃത്വത്തിൽ നടക്കുന്ന അഴിമതികളും കൊള്ളരുതായ്മകളും ചോദ്യം ചെയ്ത സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനിച്ചതിന്റെ പേരിൽ ഒരു ലോക്കൽ സെക്രട്ടറി നേരിട്ട് വിളിച്ച് ഭീഷണി മുഴക്കിയ സംഭവം ജനാധിപത്യ പ്രക്രിയയിലെ രാഷ്ട്രീയ ഇടപാടുകളുടെ അതിർവരമ്പുകൾ ലംഘിക്കുന്നതായി വിലയിരുത്തപ്പെടുന്നു. ഭീഷണിക്കിരയായ VR Ramakrishnan CPM-ന്റെ അട്ടപ്പാടിയിലെ പ്രാദേശിക രാഷ്ട്രീയത്തിൽ 4 പതിറ്റാണ്ടിലേറെക്കാലം സജീവമായി പ്രവർത്തിച്ച വ്യക്തിയാണ്. ഇതിൽ 6 വർഷക്കാലം അദ്ദേഹം പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി എന്ന പ്രധാനപ്പെട്ട പദവി വഹിച്ചിട്ടുമുണ്ട്. ഒരു പ്രദേശത്തെ പാർട്ടിയുടെ മുഖവും തീരുമാനങ്ങൾ എടുക്കുന്ന പ്രധാനിയുമായിരുന്നു അദ്ദേഹം. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി പാർട്ടിക്കുള്ളിലെ ചില നേതാക്കളുടെ പ്രവർത്തനങ്ങളോടുള്ള അതൃപ്തി അദ്ദേഹത്തെ പാർട്ടി കമ്മിറ്റികളിൽ നിന്നും അകറ്റി. അട്ടപ്പാടി മേഖലയിൽ CPM നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അഴിമതികളും ജനവിരുദ്ധ നിലപാടുകളും സാമ്പത്തിക ക്രമക്കേടുകളും രാമകൃഷ്ണന്റെ അതൃപ്തിക്ക് പ്രധാന കാരണമായി. പാർട്ടിക്കകത്തു നിന്നും ഈ പ്രശ്നങ്ങൾ തിരുത്താൻ ശ്രമിച്ചെങ്കിലും ഫലവത്തായില്ല. ഒടുവിൽ ഒരു ബദൽ രാഷ്ട്രീയം ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ അഗളി പഞ്ചായത്തിലെ 18-ാം വാർഡിൽ അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിച്ചു. ഈ തീരുമാനം അട്ടപ്പാടിയിലെ CPM കോട്ടയിൽ വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയും സൃഷ്ടിച്ചു. ദീർഘകാലം തങ്ങളോടൊപ്പം പ്രവർത്തിച്ച ഒരു നേതാവ് തന്നെ പാർട്ടിക്കെതിരെ മത്സരിക്കുന്നത് നിലവിലെ നേതൃത്വത്തിന്റെ കെടുകാര്യസ്ഥതയുടെ തെളിവായി ഉയർത്തിക്കാട്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന് പാർട്ടി തിരിച്ചറിഞ്ഞു. VR Ramakrishnan നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് പിന്നാലെയാണ് CPM Agali local secretary N Jamsheer അദ്ദേഹത്തെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത്. ഒരു ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായി മത്സരിക്കുന്ന ഒരു വ്യക്തിയെ പാർട്ടിക്കെതിരായി നിൽക്കുന്നതിന്റെ പേരിൽ ഭീഷണിപ്പെടുത്തുന്നതിന്റെ പൂർണ്ണമായ തെളിവുകൾ അടങ്ങിയ സംഭാഷണമാണ് പുറത്തു വന്നിരിക്കുന്നത്. സംഭാഷണത്തിൽ ജംഷീർ ആവർത്തിച്ച് ആവശ്യപ്പെടുന്നത് പാർട്ടിയാണ് വലുതെന്നും അതിനാൽ രാമകൃഷ്ണൻ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കണമെന്നുമാണ്. പാർട്ടിക്കെതിരായി മത്സരിക്കുന്നത് ഒരു ഗുരുതരമായ അച്ചടക്ക ലംഘനമാണെന്നും അത് സഹിക്കാനാവില്ലെന്നും ലോക്കൽ സെക്രട്ടറി വ്യക്തമാക്കുന്നു. എന്നാൽ താൻ പാർട്ടി ബന്ധം വിട്ടെന്നും അഴിമതിക്കെതിരെ പോരാടാൻ തീരുമാനിച്ചുവെന്ന് രാമകൃഷ്ണൻ പറയുമ്പോൾ ഭീഷണി അതിന്റെ ഏറ്റവും ഉയർന്ന അവസ്ഥയിലെത്തി. നിങ്ങൾ എന്തു വേണമെങ്കിലും ചെയ്തോളൂ, പത്രിക പിൻവലിക്കില്ല, എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറയൂ എന്ന് രാമകൃഷ്ണൻ ചോദിക്കുമ്പോൾ ജംഷീർ നൽകുന്ന മറുപടി ഞെട്ടിക്കുന്നതാണ്. ഞങ്ങൾക്ക് തന്നെ നിങ്ങളെ കൊല്ലേണ്ടി വരുമെന്നും പാർട്ടിക്കെതിരെ നിന്നാൽ തട്ടിക്കളയുമെന്നും ലോക്കൽ സെക്രട്ടറി ഭീഷണിപ്പെടുത്തുന്നു. ഒരു പ്രാദേശിക തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാത്തതിന്റെ പേരിൽ പരസ്യമായി വധഭീഷണി മുഴക്കുന്നത് CPM പാർട്ടിയിൽ അധികാരത്തിന്റെ മനോഭാവം എവിടെ എത്തി നിൽക്കുന്നു എന്നതിന്റെ സൂചനയായി രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നു. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അതിന്റെ നേതാവിന്റെ വ്യക്തിപരമായ സുരക്ഷയെക്കുറിച്ച് ആശങ്കയുണ്ടാക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത് ജനാധിപത്യ മൂല്യങ്ങൾക്കെതിരാണ്. വധഭീഷണി ഉയർന്നിട്ടും സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ VR Ramakrishnan തയ്യാറായിട്ടില്ല. ഭീഷണിയെ താൻ ഭയപ്പെടുന്നില്ലെന്നും തന്റെ പോരാട്ടം അട്ടപ്പാടിയിലെ ജനങ്ങൾക്ക് വേണ്ടിയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
4 പതിറ്റാണ്ടിലേറെ ഞാൻ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചു. പക്ഷെ ഇവിടെ നടക്കുന്ന കൊള്ളരുതായ്മകൾക്ക് കൂട്ടുനിൽക്കാൻ എനിക്ക് കഴിയില്ല. പാർട്ടിയുമായി ബന്ധമില്ലാത്തതിനാൽ അവർക്ക് എന്നെ ഭീഷണിപ്പെടുത്താൻ അവകാശമില്ല. അവർ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ തട്ടിക്കളയുമെന്നാണ് ലോക്കൽ സെക്രട്ടറി പറഞ്ഞത്. ഈ ഭീഷണികളിൽ നിന്ന് പിന്മാറാൻ ഉദ്ദേശിക്കുന്നുമില്ല. അഴിമതിക്ക് സ്വജനപക്ഷത്തിനും എതിരെ ഞാൻ ജനങ്ങളോടൊപ്പം മത്സരം മുന്നോട്ട് കൊണ്ടുപോകും, രാമകൃഷ്ണൻ നിലപാട് വ്യക്തമാക്കി. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അതിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവരെ ഇല്ലാതാക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നത് ആരോഗ്യകരമായ ഒരു ജനാധിപത്യ സംസ്കാരത്തിന് ചേർന്നതല്ല. രാമകൃഷ്ണന്റെ ഈ പോരാട്ടം CPM എന്ന വലിയ പ്രസ്ഥാനത്തിനുള്ളിൽ തന്നെ നീതി നിഷേധിക്കപ്പെടുന്ന മറ്റ് പ്രാദേശിക പ്രവർത്തകർക്ക് ഒരു പ്രചോദനമായി മാറിയേക്കാം. സംഭവം പൊതുസമൂഹത്തിൽ വലിയ വിവാദമായതോടെ CPM നേതൃത്വം ഇതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചു. CPM Attappadi area secretary A Parameswaran നൽകിയ വിശദീകരണം ഏറെ വിമർശനവും ഏറ്റുവാങ്ങി. ജംഷീറും രാമകൃഷ്ണനും ദീർഘകാലത്തെ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നവരാണെന്നും നല്ല ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ തമാശയായി സംസാരിച്ചതാകാനാണ് സാധ്യതയെന്നുമാണ് ഏരിയ സെക്രട്ടറി വിശദീകരിച്ചത്. എന്നാൽ ഈ വിശദീകരണം പൊതുസമൂഹത്തിൽ പരിഹാസ്യമായി. കൊല്ലേണ്ടി വരും, തട്ടിക്കളയും തുടങ്ങിയ വാക്കുകൾ ഒരു സൗഹൃദ സംഭാഷണത്തിന്റെ ഭാഗമായി കണക്കാക്കാൻ കഴിയില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഔദ്യോഗിക പദവി വഹിക്കുന്ന ലോക്കൽ സെക്രട്ടറി ഒരു തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയെ ഭീഷണിപ്പെടുത്തുമ്പോൾ അതിന്റെ പിന്നിൽ പാർട്ടിയുടെ താല്പര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുമുണ്ട്. തമാശ എന്ന ലേബലിൽ വധഭീഷണി ഒളിച്ചു വെക്കുന്നത് അധികാരത്തിന്റെ ബലം ഉപയോഗിച്ച് എതിരാളികളെ നിശബ്ദരാക്കാനുള്ള ശ്രമമായി വ്യാഖ്യാനിക്കപ്പെടാം. ഭീഷണി മുഴക്കിയ ലോക്കൽ സെക്രട്ടറി N Jamsheer പരസ്യമായി തന്റെ സംഭാഷണം നിഷേധിക്കാൻ തയ്യാറായിട്ടില്ല. ഇത് സംഭാഷണത്തിൽ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് സ്ഥാപിക്കുന്നതിന് തുല്യമാണ്. ഒരു പ്രാദേശിക നേതാവിന് തന്റെ പാർട്ടിക്കുള്ളിലെ കൊള്ളരുതായ്മകളെ കുറിച്ച് തുറന്നു പറയാനും സ്വതന്ത്രമായി മത്സരിക്കാനും കഴിയാത്തൊരവസ്ഥ നിലവിലുണ്ടെങ്കിൽ അത് ജനാധിപത്യപരമായ രാഷ്ട്രീയ രീതികൾക്ക് വിരുദ്ധമാണ്. തമാശയായി കണ്ട് ഈ വിഷയത്തെ ലഘൂകരിക്കാനുള്ള CPM നേതൃത്വത്തിന്റെ ശ്രമം രാഷ്ട്രീയ സമ്മർദ്ദം മൂലമാണെന്നും ഭീഷണിക്ക് പിന്നിൽ യാഥാർത്ഥ്യങ്ങളെ മറച്ചുവെക്കാനുള്ളതാണെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. പ്രാദേശിക തിരഞ്ഞെടുപ്പുകൾ വ്യക്തിബന്ധങ്ങൾക്കും പ്രാദേശിക വിഷയങ്ങൾക്കും വലിയ പ്രാധാന്യം നൽകുന്ന ഒന്നാണ്. VR രാമകൃഷ്ണനെ പോലെ ജനങ്ങളുമായി ദീർഘകാല ബന്ധമുള്ള ഒരു നേതാവ് സ്വതന്ത്രനായി മത്സരിക്കുന്നത് CPM-ന്റെ വിജയം ഉറപ്പുള്ള വാർഡിൽ പോലും അട്ടിമറിക്ക് കാരണമായേക്കാം. ഈ സാഹചര്യത്തിലാണ് രാമകൃഷ്ണനെ പിൻവലിക്കാനുള്ള കടുത്ത സമ്മർദ്ദ തന്ത്രങ്ങൾ CPM പരീക്ഷിക്കുന്നത്. രാമകൃഷ്ണൻ ഉന്നയിക്കുന്ന അഴിമതി വിഷയങ്ങൾ ജനങ്ങൾക്കിടയിൽ സ്വാധീനം ചെലുത്തിയാൽ അത് മറ്റു വാർഡുകളിലെ പാർട്ടി സ്ഥാനാർത്ഥികളെയും പ്രതികൂലമായി ബാധിക്കും. അതുകൊണ്ട് തന്നെ ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ എത്രയും പെട്ടെന്ന് ഒതുക്കുക എന്നത് പ്രാദേശിക നേതൃത്വത്തിനും അത്യന്താപേക്ഷിതമാണ്. വധഭീഷണി പോലുള്ള കടുത്ത മാർഗങ്ങളിലേക്ക് തിരിയുന്നത് രാഷ്ട്രീയ എതിരാളികളെ ഭയപ്പെടുത്തി നിശബ്ദമാക്കാനുള്ള അധികാര രാഷ്ട്രീയത്തിന്റെ ശ്രമങ്ങളെയാണ് തുറന്നു കാട്ടുന്നത്. പാലക്കാട് അട്ടപ്പാടിയിലെ മുൻ CPM area സെക്രട്ടറിക്കെതിരെയുള്ള വധഭീഷണി ഇന്ത്യൻ ജനാധിപത്യത്തിൽ രാഷ്ട്രീയ പാർട്ടിക്കുള്ളിലെ അധികാര കേന്ദ്രീകരണത്തിന്റെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനെതിരായ കടന്നുകയറ്റത്തിന്റെയും വ്യക്തമായ ഉദാഹരണമാണ്. 42 വർഷം ഒരു പ്രസ്ഥാനത്തിനു വേണ്ടി പ്രവർത്തിച്ച വ്യക്തിക്ക് തന്റെ അഭിപ്രായ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് മത്സരിക്കാൻ തീരുമാനിക്കുമ്പോൾ നേരിടേണ്ടി വരുന്ന ഭീഷണി അതീവ ഗൗരവത്തോടെ കാണണം. CPM നേതൃത്വം തമാശയെന്ന് പറഞ്ഞ് നിസാരവൽക്കരിച്ചെങ്കിലും പുറത്തുവന്ന ഓഡിയോ തെളിവുകൾ രാഷ്ട്രീയ ഭീഷണിയുടെ യഥാർത്ഥ സ്വഭാവം തുറന്നു കാട്ടുന്നു. ഈ വിഷയത്തിൽ നിയമപരമായ ഇടപെടലുകൾ ഉണ്ടാകുമോ അതോ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ശബ്ദം അടിച്ചമർത്തപ്പെടുമോ എന്നതിനെ ആശ്രയിച്ചിരിക്കും അട്ടപ്പാടിയിലെ രാഷ്ട്രീയ പോരാട്ടത്തിന്റെ ഭാവി. ജനാധിപത്യ മര്യാദകൾക്ക് വിരുദ്ധമായ ഇത്തരം പ്രവണതകളെ സമൂഹം ഒറ്റക്കെട്ടായി എതിർക്കേണ്ടതുണ്ട്.